എന്തൊരു സ്വഭാവമാണ് അവൻ്റെത്. മാള് വന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാം അങ്ങോട്ട് മറന്ന് ക്ഷമിച്ച്. ക്ഷമിക്കാൻ മാത്രം ഇത്ര നിസ്സാരമായ കാര്യങ്ങളാണ് നടന്നേക്കണത് മുഴുവനും. ഇനി അവനിതൊക്കെ വെറുതെ പറഞ്ഞതായിരിക്കുമോ?
പറച്ചിൽ കേട്ടിട്ട് വെറുതെ പറഞ്ഞെന്ന് തോന്നുന്നില്ല അമ്മ. മോള് പറഞ്ഞപ്പോ ക്ഷമിച്ചു കാണും.
പിന്നെ മോള് പറഞ്ഞപ്പോ അങ്ങോട്ട് ക്ഷമിച്ച്. അവള് കഴിഞ്ഞ ദിവസം കൂടെ എന്നെ തല്ലുന്ന് പറഞ്ഞതാ. ഒരാഴ്ചക്ക് മുമ്പാ അവളുടെ അച്ഛൻ അവനെ തല്ലിയത്. എല്ലാം അവൻ മറന്ന്, ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം മറന്ന്.
എന്നാലും അമ്മ, ഏട്ടൻ ഇങ്ങനെ മാറുന്ന ഞാൻ വിചാരിച്ചില്ല. അവര് രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞാ പിന്നെ ഇപ്പൊ അമ്മയുടെ കൂടെ നിൽക്കുന്ന ഏട്ടൻ അവരുടെ ഭാഗത്ത് നിൽക്കും. അതൊക്കെ അമ്മയ്ക്ക് ദോഷം ചെയ്യും.
എന്ത് ദോഷം?
അല്ലെങ്കിൽ തന്നെ നിലത്തൊന്നും അല്ല അവര്. അതിനിടയ്ക്ക് മോഹനേട്ടനും കൂടി സപ്പോർട്ട് ചെയ്താ അമ്മ പിന്നെ നാട് വിട്ടു പോകുന്നതാ നല്ലത്. ഞാനും അമ്മയൊക്കെ അവരെ ദ്രോഹിച്ചിട്ടുണ്ട്. ആ അവര് മോഹനേട്ടനെ പറഞ്ഞ് തിരിച്ചാ മോഹനേട്ടൻ അമ്മയോട് ചോദിക്കില്ലേ അമ്മയ്ക്കൊന്നും കണ്ണു ചോരയില്ലേന്ന്?
അങ്ങനെയൊക്കെ സംഭവിക്കോ?
സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
ആ, അതും ശരിയാണ്.
ദേ സന്തോഷായ വേറൊരാള് ചിരിച്ചോണ്ടുള്ള മുഖം കണ്ടില്ലേ?
എനിക്ക് സന്തോഷം തന്നെയാ. നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? രണ്ടുപേരെ മുഖം കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത എന്തോ കാര്യം നടന്ന പോലെ.
കളിയാക്കാതെ ഇറങ്ങി പോടാ.
അമ്മ, ഞാനൊരു കാര്യം പറയാം. വെറുതെ ഇവള് പറയണത് തലേ കയറ്റി വെക്കേണ്ട ഒരാവശ്യമില്ല.
അയ്യ, നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തി എത്ര കാലം ഒന്നിച്ച് ജീവിക്കുന്ന അറിയണല്ലോ. കണ്ടറിയ. രണ്ടും ഈഗോയുടെ ഹോൾസെയിൽ ഡീലേഴ്സ് അല്ലേ? കൂടിപ്പോയാ രണ്ടു ദിവസം, അതിനിടയ്ക്ക് രണ്ടും അടിച്ചു പിരിയും.
നിന്റെ വായിൽ നല്ലൊന്നും വരില്ലേ?
ആ എന്റെ വായിന്ന് ഇതൊക്കെ വരും.
നന്നാവാൻ നോക്കടി. ഇതൊക്കെ ഇവിടെ നിന്ന് കേൾക്കണേക്കാ നല്ലതേ എങ്ങോട്ടെങ്കിലും പോണതാ.
ഓ, ഇഷ്ടപ്പെട്ടില്ല. അമ്മ, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാം. അമ്മ സൂക്ഷിച്ചോ, എനിക്കത്രേ പറയാനുള്ളൂ.
ഇത്രയും കഷ്ടപ്പെട്ട് രണ്ടിനെയും തമ്മിൽ തെറ്റിച്ച് ഞാനൊരു കേസ് ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോ മോള് വന്നിരിക്കുന്ന കോംപ്രമൈസിന്. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ മോന? അങ്ങനെ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ ഈ ഞാൻ സമ്മതിക്കുമോ? അങ്ങനെ എങ്ങാനും സംഭവിച്ച പിന്നെ ഈ നാരായണ വക്കീലിനെ എന്തിന് കൊള്ളാം മോന?